എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുഡിങ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന കുറഞ്ഞ ചേരുവ വെച്ചുകൊണ്ട് വളരെ പെട്ടെന്നും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടി തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വെറും 3 ചേരുവ മാത്രമേ ഈ ഒരു പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. നമുക്കിനി ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഷുഗർ കാരമൽ തയ്യാറാക്കണം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി 1 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പുഡിങ് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഴിയുള്ള ബൗളാണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഏതൊരു ബൗളാണ് എടുക്കുന്നത് അതിലേക്ക് എന്ത് ചെയ്യാണ്, ഈ കാരമൽ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിതാ 3 ബൗളിലായിട്ടാണ് പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൂന്നിലും ഇതുപോലെ കാരമലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി ചെയ്യാൻ പോണത് പാനിലേക്ക് 3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് പുഡിങ് സെറ്റാക്കി എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ 3 ബൗളിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇനി പുഡിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് തന്നെ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1.5 കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പാലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മധുരം ഒന്ന് നോക്കണം. പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടോടെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ കാരമൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബൗളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. 3 ബൗളിലും ഒരേ ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ 3 ബൗളിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായി ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യണം, ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. കുറഞ്ഞത് 2 മണിക്കൂറൊക്കെ വെച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, പുഡിങ് സെറ്റായി കിട്ടും. ഞാനിപ്പോൾ ഇതാ 2 മണിക്കൂറിന് ശേഷമാണിത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്റെതും മുകൾ ഭാഗത്തൊക്കെ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ കഴിക്കാനും അപാര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.